Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. Okay, നമുക്ക് നോക്കാം മാർച്ച് മാസത്തിൽ എൻ്റെ വ്യൂസിന് വരുന്ന നന്മകൾ എന്താണ്. Okay, please guide me Mother Universe. അപ്പം അതിനു മുമ്പ് എൻ്റെ വ്യൂസ് നേരിടുന്നതായിട്ടുള്ള സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. അതിനുശേഷം ഈ മാർച്ച് മാസത്തിൽ എന്ത് മാറ്റമാണ് നേരിട്ട വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്നതെന്ന് നോക്കാം. Okay, please guide me Mother Universe. എൻ്റെ വ്യൂസ് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള പ്രതികൂല സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ എന്താണ്? Okay, please guide me Mother Universe. എന്തൊക്കെയാണ് പ്രതികൂല സാഹചര്യങ്ങൾ? Please guide me Mother Universe. എന്താണ് പ്രതികൂല സാഹചര്യങ്ങൾ? ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന ഓവറോൾ എനർജി വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ, മാനസികമായി നിങ്ങൾ അനുഭവിക്കുന്ന, ഇവിടെ കണ്ടാൽ ആ ഓളങ്ങൾ പോലെ മനസ്സിൻ്റെ അവസ്ഥ ഇത്രത്തോളം ഇങ്ങനെ അലതല്ലിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടണം. ആ രക്ഷപ്പെടണം, ഈ ഒരു സിറ്റുവേഷനിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തു നിൽക്കുകയാണ്. ആ ഒരു രക്ഷപ്പെടക്കം മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് സാധ്യമാകുമോ എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. നൈറ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജി കൂടി വന്നിരിക്കുന്നു. നിങ്ങൾ വിജയത്തിലേക്ക് കടന്നു പോകും എന്നുള്ളൊരു സൂചന കൂടി പ്രപഞ്ചശക്തി നൽകുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ നേരിടുന്നതായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷനെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഹൃദയത്തെ തകർത്തുകൊണ്ട് ചില സിറ്റുവേഷനുകൾ ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ത്രീ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? എൻ്റെ വ്യൂസിനെ തകർത്തുകൊണ്ട് പാസ്റ്റിൽ നടന്നിട്ടുള്ള ചില കാര്യങ്ങൾ, ജോലി സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ, വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എൻ്റെ വ്യൂസിനെ ഒരുപാട് വേദനിപ്പിക്കുന്നതായി കാണുന്നു, ഹൃദയത്തെ തകർക്കുന്നു. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും, ഈ ഒരു ഓവർ തിങ്കിങ്ങിൽ നിന്നും രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ഒരു വേദനയിൽ നിന്നും എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ടു പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. Okay, thank you universe. പാസ്റ്റിലെ ഓർമ്മയിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് വിട്ടുപോകാൻ പറ്റുന്നില്ല. വീണ്ടും നിങ്ങളത് മുറുകെ പിടിച്ചിരിക്കുന്നതായി കാണുന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അതിൽ നിന്നും ഒരു മുക്തി ലഭിക്കുന്നില്ല. വീൽ ഓഫ് ഫോർച്യൂൺ വരുന്നു. ഭാഗ്യ സമയത്തിനായി കാത്തു നിൽക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഭാഗ്യം ഇപ്പോൾ വരും, നാളെ വരും എന്നുള്ള ആ ഒരു ചിന്തയിൽ കാത്തു നിൽക്കുന്നു. അത് നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എത്ര എഫേർട്ട് ഇട്ടിട്ടും അത് നിങ്ങളിലേക്ക് വരാതിരിക്കുന്നതിൽ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നു. ഇപ്പം ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനാണ്, മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നില്ല. ഓക്കെ, നിങ്ങൾ ആ നല്ല കർമ്മങ്ങളെല്ലാം പ്രാർത്ഥനകളെല്ലാം ചെയ്തിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ഭാഗ്യം നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓഫറുകൾ വന്നു ചേരുന്നില്ല. നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് കോള് മെസ്സേജ് വരുന്നില്ല. നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് നിങ്ങളെ ജോലിക്ക് സെലക്ട് ചെയ്യുന്നില്ല. ഓക്കെ, അതുപോലെയുള്ള പല സിറ്റുവേഷനുകളും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വസ്തു വിൽക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുന്നതിനെക്കുറിച്ചോ ഒന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. Please guide me Mother Universe. ഇവിടെ നിങ്ങൾ സാമ്പത്തികവും ജോലിയും ബ്ലോക്കേജ് വന്നതായി കാണുന്നു. ഓക്കെ, ത്രീ ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതായി കാണുന്നു. ത്രീ ഓഫ് കപ്പ് നിങ്ങൾക്ക് ഒരു സെലിബ്രേഷന് വേണ്ടി നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ട്. അതൊരു പക്ഷേ വിവാഹമായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഇവിടെ സ്റ്റക്ക് സിറ്റുവേഷൻ ആയിരിക്കുന്നു, മുന്നോട്ട് പോകുന്നില്ല. സാമ്പത്തികം ഇവിടെ ബ്ലോക്കേജ് ആയിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരുപാട് പെയിൻ സിറ്റുവേഷനാണ് വന്നിരിക്കുന്നത്. ഒരുപാട് സ്വപ്നം കണ്ടിരുന്ന കാര്യങ്ങൾ ഇവിടെ ബ്ലോക്ക് ആയിരിക്കുന്നു. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യം ഇവിടെ മുമ്പോട്ട് പോകുന്നില്ല, ഇവിടെ ബ്ലോക്ക് ആയിരിക്കുന്നതായി കാണുന്നു. Okay, please guide me Mother Universe. ഇവിടെ എംബ്രർ ഇത് എംപ്രസിൻ്റെ കാർഡ് എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ എംപ്രസിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? സിക്സ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരുന്നില്ല. ചില ഗവൺമെൻറ് ജോലികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എക്സാം എഴുതിയിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് ലിസ്റ്റിൽ വന്നിട്ട് നിങ്ങൾ നിൽക്കുന്നു. അതിൽ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുന്നില്ല. നിങ്ങൾ കോൺഫ്ലിക്റ്റിലൂടെ കടന്നു പോകുന്നു. ചില വ്യക്തികൾക്ക് പണം നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പണം നിങ്ങൾക്ക് തിരികെ കിട്ടുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പണം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൊടുക്കൽ വാങ്ങലുകളിൽ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ കോൺഫ്ലിക്റ്റിലാകുന്നു. ചില വ്യക്തികളുമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ വഴക്കുണ്ടാക്കുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങൾ അധ്വാനിച്ച പൈസ നിങ്ങൾ ആർക്കോ കൊടുത്തിരിക്കുന്നു, അത് തിരികെ കിട്ടുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും സഹായിച്ചതായിരിക്കാം, അത് ഇതുവരെയും നിങ്ങൾക്ക് തിരികെ കിട്ടാത്തത് കൊണ്ട് നിങ്ങൾ പരാജയം, നിങ്ങൾ മനസ്സിൽ ഒരുപാട് പരാജയ ഫീലിംഗ് തോന്നുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് വിഷമത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. ഇത് നിങ്ങൾക്ക് ആരോടും തുറന്നു പറയാൻ വയ്യാത്ത അവസ്ഥയിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നു. കണ്ടു എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾക്ക്, വളരെ കുറഞ്ഞ പെർസെൻറ്റേജ് ആൾക്കാർക്ക് ചില ജോലി വന്നു ചേർന്നതായി കാണുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ചില സാമ്പത്തിക അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേർന്നതായി കാണുന്നു. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ഹെർമിറ്റിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നതായി തോന്നുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ കൂടെ എല്ലാവരും ഉണ്ടായിരിക്കാം, പക്ഷേ മാനസികമായും നിങ്ങൾ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്തോ ഒരു കാര്യം നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നു. അത് ജോലിയാകാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആകാം. നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നത് കാരണം നിങ്ങൾക്ക് ഇപ്പോൾ മാനസികമായും ശാരീരികമായും നിങ്ങൾ തളർന്ന അവസ്ഥയിലാണ് പോകുന്നത്. ചില വ്യക്തികൾ രോഗിയായി തീർന്നിരിക്കുന്നു. നിങ്ങൾ മുന്നോട്ട് പോകുന്നത് വളരെ ദുർഘടമായിട്ടുള്ള പാതയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ കഠിനമായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ സഹായിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുവാനോ മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി സാമ്പത്തികപരമായി മെൻ്റലി സപ്പോർട്ട് ചെയ്യാനും ആരുമില്ല, അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ ആരുമില്ലാതെ ദൈവത്തിൽ ആശ്രയിച്ച് മാത്രം മുന്നോട്ട് പോകുന്ന ചില സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നുണ്ട്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ഡെത്തിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ചില കാര്യങ്ങൾ നിങ്ങളിൽ അവസാനിച്ചിരിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ചില വ്യക്തികൾ ഡിവോഴ്സ് ആയിരിക്കുന്നതായി കാണുന്നു. ഡിവോഴ്സ്, ഡെത്താണ് വന്നിരിക്കുന്നത്. എല്ലാം അവസാനിപ്പിച്ചിരിക്കുന്നു. ഈ റിലേഷനിൽ നിങ്ങൾ ഒരുപാട് എഫോർട്ട് ഇട്ട ചില കാര്യങ്ങൾ, അത് റിലേഷൻഷിപ്പ് തന്നെ ആകണമെന്നില്ല, ഇവിടെ ഒരു കുടുംബം, കുടുംബത്തിൻ്റെ എനർജി വന്നതുകൊണ്ട് ചില ചില വ്യക്തികൾ ഡിവോഴ്സ് ആയിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ ഒരുപാട് എഫോർട്ട് ഇട്ട ചില കാര്യങ്ങൾ, അത് ജോലി സംബന്ധമായിരിക്കാം, റിലേഷൻ സംബന്ധമായിരിക്കാം, നിങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ടും നിങ്ങൾ പരാജയപ്പെട്ടു പോയിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടി എൻ്റെ വ്യൂസ് കടന്നു പോയിരിക്കുന്നു. ചില കർമ്മ നേരിട്ടിരിക്കുന്നതായി കാണുന്നു. കാർമികമായിട്ടുള്ള ചില സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നതായി കാണുന്നു. കുടുംബത്തിൽ സമാധാനമില്ല, ചില ബ്ലോക്കേജ് സിറ്റുവേഷനാണ്, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, കുട്ടികളുടെ കാര്യങ്ങൾക്ക് ഒരു മുന്നോട്ടൊരു യാത്രയില്ല, സ്റ്റക്കായി നിൽക്കുന്നു, മാനസികമായി തകർന്നിരിക്കുന്ന സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നു. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി ഓവറോൾ വന്നിരിക്കുന്നത്? ഇവിടെ നിങ്ങൾക്ക് ഗ്രോത്ത് ഇല്ല, എത്ര ശ്രമിച്ചിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ ജഗ്ലിംഗ് സിറ്റുവേഷനിലാണ്. എന്ത് ചെയ്യണം, ഏതെടുക്കണം, എന്താണ് പ്രവർത്തിക്കേണ്ടത്, ഏത് വഴിയെ പോയാലാണ് ഞാൻ സമാധാനത്തിലെത്തുക, ഞാൻ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം എങ്ങനെ ചിന്തിച്ചാലാണ് എനിക്കത് ലഭിക്കുക, ആ ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. മനസ്സിൽ ഒരുപാട് പ്രോബ്ലംസ് ഇതുപോലെ അല അലതല്ലിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ ഈ മാർച്ചിലെടുക്കുന്ന എനർജിയും നിങ്ങൾക്കുള്ളതായിരിക്കും. Okay, please guide me Mother Universe. എൻ്റെ വ്യൂസിന് മാർച്ചിൽ സംഭവിക്കുന്ന മാറ്റം എന്താണ്? ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മാറ്റം ഉണ്ടാകുമോ? എന്ത് മാറ്റമാണ് വന്നു ചേരുന്നത്? Please guide me Mother Universe. എന്ത് മാറ്റമാണ് എൻ്റെ വ്യൂസിന് വന്നു ചേരുന്നത്? Please guide me Mother Universe. എന്ത് മാറ്റമാണ് വന്നു ചേരുന്നത്? എൻ്റെ വ്യൂസിന് എന്ത് മാറ്റമാണ് വന്നു ചേരുന്നത്? മാർച്ചിൽ എന്ത് മാറ്റമാണ് എൻ്റെ വ്യൂസിന് വന്നു ചേരുന്നത്? Thank you universe. Overall energy വന്നിരിക്കുന്നത് ദ ഫൂളിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഒരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് ഇലൂഷനിൽ പെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ കയ്യെത്തും ദൂരത്തല്ല, നിങ്ങൾ ഒരുപാട് വിദൂരങ്ങളിലേക്ക് മാറിപ്പോയിരിക്കുന്നു. നിങ്ങൾക്കൊന്നിലേക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം വരുന്നുണ്ട്. പ്രപഞ്ചശക്തി നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. Okay, thank you universe. ആദ്യം വന്നിരിക്കുന്നത് സ്റ്റാറിൻ്റെ കാർഡാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അഫർമേഷനുകൾ സക്സസ് ആക്കാൻ പോകുന്നു. ശക്തമായ അഫർമേഷൻ, നെഗറ്റീവ് ഇല്ലാണ്ട് അഫർമേഷൻ ചെയ്ത വ്യക്തികളുടെ ജീവിതത്തിൽ ചില സക്സസ് ഉണ്ടാകുന്നു, ചില ബാലൻസ് ഉണ്ടാകുന്നു. ഓക്കെ, എന്ത് ബാലൻസ് ആണ് വരുന്നതെന്ന് നോക്കാം. Please guide me Mother Universe. ചില യാത്രയുമായി ബന്ധപ്പെട്ട് ചില ബാലൻസ് വരുന്നുണ്ട്, ചില ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ബാലൻസ് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ നിരന്തരമായിട്ടുള്ള ചില വ്യക്തികൾ നിങ്ങളെ ഒരുപാട് നിങ്ങളെ മാനസികമായും നിങ്ങളോട് വഴക്ക് കൂടി നിങ്ങളെ ഇതുപോലെ ഡിപ്രഷനിലാക്കിയിരുന്ന ചില സാഹചര്യത്തിൽ ചില തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ചില അമ്മ വ്യക്തികൾ, ഒരു കുട്ടിയുള്ള ഒരു സ്ത്രീയാണ് ഇവിടെ കാണുന്നത്. വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. നിങ്ങൾ ഒരുപാട് മാനസികമായും നിങ്ങളെ വേദനിപ്പിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലെല്ലാം ബാലൻസ് വരുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ ഇതുപോലെ ഡിപ്രഷനിലാക്കിയിരുന്ന ചില വ്യക്തികളുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി നിങ്ങളിലേക്ക് സന്തോഷം കടന്നു വരുന്നു എന്നുള്ള ഒരു എനർജിയാണ് വരുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് വരുന്നത്. ഇവിടെ സണ്ണിൻ്റെ എനർജി വന്നിരിക്കുന്നു. Thank you universe. Queen of സോഡിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me mother universe. The ഫൂളിൻ്റെ കാർഡാണ്. ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ഓക്കെ, നിങ്ങളുടെ ലൈഫിലേക്ക് ചില വ്യക്തികൾ കടന്നു വരാൻ പോകുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങൾ ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, തേർഡ് പാർട്ടിയെ ചൊല്ലി നിരന്തരം ചില വ്യക്തികൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അത് ജോലി സ്ഥലത്തായിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഒരു മാറ്റം വരികയാണ്. നിങ്ങളിലേക്ക് ഒരു വിജയം, സന്തോഷം, ഒരു സ്റ്റെബിലിറ്റി എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായി കാണുന്നു. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സന്തോഷം കടന്നു വരാൻ പോകുന്നു. Please guide me mother universe. The ടെമ്പറൻസിൻ്റെ card വന്നിരിക്കുന്നു. ബ്ലെസ്സിങ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർന്ന് പറക്കുന്നതിന് വേണ്ടിയുള്ള ശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് അവയർനെസ് ലഭിക്കുന്നു. നിങ്ങൾ സ്റ്റക്കായി നിന്നിരുന്നു, അത് ജോലി സംബന്ധമായിരിക്കാം, നിങ്ങൾക്ക് ചിലത് എല്ലാം അവസാനിച്ചിരുന്നു. ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ ഏതെങ്കിലും സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അത് ജോലിയായിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, സാമ്പത്തിക സിറ്റുവേഷൻ ആയിരിക്കാം. ചില കർമ്മങ്ങളിൽ നിങ്ങൾ അവസാനിച്ചു, സർവ്വതും അവസാനിച്ചു എന്ന് ചിന്തിച്ചെടുത്ത് ഇവിടെ ഒരു ന്യൂ ബിഗിനിങ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെയും ന്യൂ ബിഗിനിങ്, ഓവറോൾ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ന്യൂ ബിഗിനിങ് ആണ് വരുന്നത്. ഓക്കെ, അത് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അവസാനിച്ചത് എന്താണോ അത് വീണ്ടും ഉദിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ബാലൻസ് വരാൻ പോകുന്നു. നിങ്ങളുടെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ബാലൻസ് വരുന്നു. നിങ്ങൾ സ്പിരിച്വലായിട്ട് ഉയരാൻ പോകുന്നു. ഓക്കെ, ഇപ്പോൾ ഗൈഡൻസ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ പ്രപഞ്ചശക്തി നൽകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഒരു ആശ്രയമായി തീരുവാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ സാമീപ്യം, നിങ്ങളുടെ ഓറാശക്തി, നിങ്ങളുടെ വാക്കുകളെല്ലാം മറ്റുള്ളവരെ കൂടി ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. മരിച്ച വ്യക്തികളെ പോലും ഇപ്പം സാഹചര്യം കൊണ്ട് ചില വ്യക്തികൾ മരിച്ചുപോയ അവസ്ഥയായിരിക്കാം, അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അവരുടെ ജോലി സംബന്ധമായി അവർ തളർന്നിരിക്കുന്ന അവസ്ഥയായിരിക്കാം, അവർ രോഗത്താൽ അവർ തളർന്നിരിക്കുന്ന വ്യക്തിയായിരിക്കാം. ഒട്ടും തന്നെ ഇനി മുന്നോട്ട് എങ്ങനെ പോകും, നാളത്തെ ഒരു ദിവസം അവർക്ക് കാണാൻ കഴിയുമോ എന്ന് പോലും അറിയാതെ ഇരിക്കുന്ന ചില വ്യക്തികളുടെ വ്യക്തികളുടെ ഉയർത്തെഴുന്നേൽപ്പ് ഒരു പക്ഷേ നിങ്ങളെ നിങ്ങളെ കൊണ്ടാണ്. ഒക്കെ നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ സാമീപ്യം കൊണ്ടായിരിക്കും. കാരണം നിങ്ങളെ ഇനി യൂണിവേഴ്സ് ഉപയോഗിക്കാൻ പോകുന്നു. കാരണം നിങ്ങളിലേക്ക് ഒരു അവയർനെസ് കൊണ്ടുവരികയാണ്. നിങ്ങളെ മറ്റൊരു ദിശയിലൂടെ സഞ്ചരിപ്പിക്കുവാൻ, ഒരു ന്യൂ ബിഗിനിങ് കൊണ്ടുവരുവാൻ പ്രപഞ്ചശക്തി തീരുമാനിക്കുന്നു. മാർച്ചിൽ നിങ്ങൾക്കൊരു വൻ മാറ്റമാണ് സ്പിരിച്വലായിട്ട് നിങ്ങൾക്കുണ്ടാകുന്നത്. Okay, please guide me mother universe. ചാരിയറ്റിൻ്റെ card വന്നിരിക്കുന്നു. ഒരു യാത്ര എൻ്റെ വ്യൂസിനെ തേടിയെത്തിയിരിക്കുന്നു. എങ്ങോട്ടാണ് ഈ യാത്ര? Please guide me mother universe.
എൻ്റെ വ്യൂസിൻ്റെ യാത്ര എങ്ങോട്ടാണ്? സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങളെ തേടിയാണ് ഇനി യാത്ര. ഓക്കെ, ജോലി സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് യാത്ര വരുന്നു, ജസ്റ്റിസ് ലഭിക്കുന്നു. നിങ്ങൾ എവിടെയെങ്കിലും പണം കൊടുത്തിട്ട് ജോലിക്ക് വേണ്ടി നിങ്ങൾ എവിടെയെങ്കിലും പണം കൊടുത്തിട്ടുണ്ടായിരിക്കാം. ആ പണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. കുറേ നാളായിട്ട് നിങ്ങൾ യാചിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നു. ജോലി നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾക്ക് യാത്ര, നിങ്ങൾ പുറപ്പെടാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ സെവൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളെ ചീറ്റ് ചെയ്തു എന്ന് വിശ്വസിച്ചിരുന്ന ചില സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് സ്നേഹം തിരികെ കിട്ടുന്നു, ബാലൻസ് ആവാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് ചില വ്യക്തികൾ നിങ്ങളെ ചീറ്റ് ചെയ്തു, ചില സാമ്പത്തിക കാര്യങ്ങൾ നിങ്ങളെ പറ്റിച്ചു കൊണ്ട് പോയിട്ടുണ്ടായിരിക്കാം, ചില മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും, നിങ്ങളോട് മൈൻഡ് ഗെയിം ചെയ്ത് നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തി ചില വ്യക്തികൾ കടന്നു പോയിട്ടുണ്ടായിരിക്കും. അതെല്ലാം നിങ്ങളിലേക്ക് ബാലൻസിങ് വരുന്നുണ്ട് എന്നുള്ളതാണ്. സ്പിരിച്വലായിട്ട് പ്രപഞ്ചശക്തി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻ ഒന്നാകുന്നു എന്നുള്ളതാണ്. നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. വളരെ സ്പീഡിന് എൻ്റെ വ്യൂസിൻ്റെ ലൈഫിലേക്ക് എന്തോ വരുന്നു. ഓക്കെ, മാർച്ച് മാസത്തിൽ വളരെ സ്പീഡിൽ തന്നെ എന്തോ കാര്യം വന്നു ചേരുന്നു. വിദേശ യാത്രയാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. പെൻറ്റിക്കിളാണ് ഇവിടെ വന്നിരിക്കുന്നത്. സാമ്പത്തിക അനുഗ്രഹം, ഫെർട്ടിലിറ്റി, കുട്ടികൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. Thank you universe. കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾക്ക് ഒരു കുഞ്ഞിന് വേണ്ടി വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കുഞ്ഞ് വന്നതിനായി നന്ദി. പ്രപഞ്ചശക്തിക്ക് ഒരായിരം നന്ദി. Thank you, thank you, thank you, thank you, thank you. Okay, ഇവിടെ വിദേശ യാത്രയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. ആ വ്യക്തികൾക്ക് വിദേശത്തേക്ക് കടന്നു പോകാൻ സാധിക്കുന്നു. പൈസയുമായി ബന്ധപ്പെട്ട്, സാമ്പത്തികവുമായി ബന്ധപ്പെട്ട്, ഭൂമിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നല്ലൊരു ജോലി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളൊരു വളരെ സ്പീഡിനാണ്. പ്രതികൂല സാഹചര്യമായിരിക്കാം. നിങ്ങൾ നോക്കുമ്പോൾ യാതൊരു സിറ്റുവേഷനും നിങ്ങൾക്ക് അനുകൂലമായിരിക്കില്ല. സിറ്റുവേഷൻ സിറ്റുവേഷൻ എല്ലാം നിങ്ങൾക്ക് പ്രതികൂലമായിരിക്കാം. ഓക്കെ, അപ്പോൾ ആ പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ കൂടിയാണ് ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാതിൽ തുറക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ഈ ഒരു നിമിഷം തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വാതിലുകൾ തുറക്കപ്പെടാൻ പോകുന്നു. Thank you universe. വിശ്വസിക്കുന്നവരിലേക്ക് മാത്രം ഇത് കടന്നു ചെല്ലുള്ളൂ. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഫൂളിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. ഇത്രയും നാൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു വാല്യൂവും ഇല്ലാത്ത വ്യക്തികളായി നിങ്ങളെ മാറ്റിയിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങളെ വാല്യൂ ഉള്ള വ്യക്തിയാക്കി മാറ്റാൻ പോകുന്നു. നിങ്ങളുടെ ഗ്രോത്തിലേക്ക് കൊണ്ടുവരാൻ പോകുന്നു. ഓക്കെ, നിങ്ങൾക്ക് സ്ട്രെങ്ത് വന്നു ചേരുന്നു. ഓക്കെ, നിങ്ങളുടെ ലൈഫിലേക്ക് ചില പുതിയ കാര്യങ്ങൾ വന്നു ചേരുന്നതോടുകൂടി നിങ്ങൾക്കൊരു ബിലീവ് സിസ്റ്റം ഉണ്ടാകുന്നു. നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി നിങ്ങൾ യൂണിവേഴ്സിലേക്ക് ആശ്രയിക്കുന്നു. നിങ്ങളുടെ ഗ്രോത്ത് നിങ്ങൾ കാണുമ്പോൾ, വിജയം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് സ്ട്രെങ്ത് വന്നു ചേരുന്നു. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഭയപ്പെടുത്തുന്നതായിട്ടുള്ള ഏത് സിറ്റുവേഷൻ ആണെങ്കിലും അത് നിങ്ങൾ നിങ്ങളുടെ കാൽ കീഴിൽ കൊണ്ടുവരുന്ന ഒരു ശക്തമായിട്ടുള്ളൊരു മാസമാണ് എൻ്റെ വ്യൂസിന് ഈ മാർച്ച് മാസം.
Please guide me Mother Universe. Mother യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്നുമുള്ള ഒരു മെസ്സേജ് നോക്കാം. Please guide please guide me Mother Universe. എന്ത് മെസ്സേജാണ് ഈ പ്രപഞ്ചശക്തി എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്നത്? Please guide me Mother Universe. എന്ത് മെസ്സേജാണ് നൽകുന്നത്? സമാധാനത്തോടിരിക്കുക. എൻ്റെ എൻ്റെ വ്യൂവേഴ്സ് എല്ലാം സമാധാനത്തോടു കൂടിയിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പഠിച്ച പാഠങ്ങളെല്ലാം മനസ്സിലാക്കി നിങ്ങളിപ്പോൾ ഇതുവരെയും ഈ കഴിഞ്ഞ മാസം വരെയും നിങ്ങൾ അനുഭവിച്ചതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പാഠങ്ങളാണ്. അതിന് നന്ദി പറയാം. ഓക്കെ, ഞാൻ അനുഭവിച്ച എൻ്റെ പ്രശ്നങ്ങൾക്ക്, എന്നെ ചതിച്ച വ്യക്തികൾക്ക് നന്ദി പറയാം. ഓക്കെ, എന്നെ എൻ്റെ സാമ്പത്തിക സിറ്റുവേഷൻ ഇത്രയും താഴെ പോയതിന് നന്ദി. കാരണം ഞാൻ ഇനി കൂടുതൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകും. അതിന് വേണ്ടിയിട്ട് നമുക്ക് പുതിയ വഴിയാണ് ഈ മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രപഞ്ചശക്തി തുറക്കുന്നത്. അപ്പോൾ കഴിഞ്ഞതെല്ലാം നിങ്ങൾ മനസ്സിൽ നിങ്ങൾ thanks പറഞ്ഞ് നിങ്ങൾ വിട്ടയക്കുക. ഓക്കെ, കഴിഞ്ഞ മാസത്തിന് നന്ദി. ഓക്കെ, എൻ്റെ ജീവിതത്തിൽ ഇത്രത്തോളം എന്നെ പഠിപ്പിച്ചതിന്, എനിക്ക് എന്നെ പുതിയ കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുവാൻ എൻ്റെ വഴി പലതും തുറന്ന് തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ പുതിയ വഴി ഇവിടെ പ്രപഞ്ചശക്തി തുറന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ സമാധാനത്തോടു കൂടി ഇരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. മാർച്ച് മാസം നിങ്ങളുടെ ഏറ്റവും നല്ല മാസമാണെന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ അനുഗ്രഹിക്കുക. കണ്ണാടി നോക്കി നിങ്ങൾ നിങ്ങളെ തന്നെ അനുഗ്രഹിക്കുക. ഈ മാർച്ച് മാസത്തിൽ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ള സമയമാണ്. ഞാൻ സാമ്പത്തികമായും റിലേഷൻ സംബന്ധമായും എൻ്റെ ജോലി സംബന്ധമായിട്ടും ഞാൻ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു മാസമാണെന്ന് നിങ്ങളെ കണ്ണാടി നോക്കി ശക്തമായിട്ട് പറയുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. നീതിമാന്റെ ശിരസിൽ അനുഗ്രഹങ്ങൾ വരുന്നു. ഓക്കെ, നിങ്ങൾ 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 നീതിമാനായിരിക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു തെറ്റ് കുറ്റങ്ങളും ചെയ്യാതെ ചിന്തിക്കാതെ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് അനുഗ്രഹം ഈ മാർച്ച് മാസത്തിൽ കടന്നു വരുന്നു എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് പറയുന്നത്. Thank you universe. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലും മാർച്ച് മാസം ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു മാസമായി മാറിയതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you, thank you. അപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറന്നു പോകരുത്. Thank you. God bless you.